Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സേമിയ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ സ്വാദിഷ്ടമായ sweet recepie ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ അരക്കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതോ വറക്കാത്തതോ ആയ സേമിയ എടുക്കാം. ഇത് വറുത്ത സേമിയയാണ്. ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഏത്തപ്പഴം എടുക്കുമ്പോൾ നന്നായി പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. അത്യാവശ്യം ചെറിയ ഏത്തപ്പഴം മതി. വലുതാണെങ്കിൽ പകുതി ഏത്തപ്പഴം മതിയാകും. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഏത്തപ്പഴമൊക്കെ ചെറിയ കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വീറ്റ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായി ചൂടായി വന്നപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ നെയ്യിലേക്ക് തന്നെ കാൽ കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് അതുമൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് ഒരുപാടൊന്നും മൂത്ത് വരണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഏത്തപ്പഴം ഒന്ന് വായിൽ കടിക്കാൻ കിട്ടണം. ആ ഒരു പരുവത്തിന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഏത്തപ്പഴവും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് റോസ്റ്റ് ചെയ്ത് വന്ന സേമിയ. അതുകൊണ്ട് നമ്മൾ ഈ നെയ്യിലിട്ട് ഒരുപാട് സമയമൊന്നും മൂപ്പിച്ചെടുക്കണ്ട. വറുക്കാത്ത സേമിയാണെങ്കിൽ നമ്മൾ ഈ ഒരു കളർ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചൂട് ആക്കിയതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. സേമയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് ഒന്ന് വറ്റി വരണം. ഇനി മധുരം ബാലൻസ് ചെയ്യുന്നതിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് വറ്റി വരണം. ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇത് ഇനിയും ഡ്രൈ ആക്കി വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ പരുവത്തിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴവും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സേമിയ കൊണ്ട് നമ്മളെപ്പോഴും പായസമല്ലേ തയ്യാറാക്കുന്നത്. എപ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സ്വാദിഷ്ടമായ ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു sweet recepie. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.